നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വളർത്തുമൃഗങ്ങളുടെ ചികിത്സയ്ക്കും രോഗനിർണയത്തിനും എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ജില്ലാ വെറ്ററിനറി കേന്ദ്രമാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കേരളത്തിന് തന്നെ മൃഗചികിത്സയ്ക്ക് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു ജില്ലാ കേന്ദ്രമാണ് കോട്ടയം ജില്ലാ വെറ്ററിനറി കേന്ദ്രം. കർഷകർക്ക് വളരെയധികം ആനുകൂല്യങ്ങൾ ഇവിടെ നിന്നും ലഭിക്കുന്നുണ്ട്. അത് സാധാരണ കർഷകരുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അത് എന്തൊക്കെയാണെന്ന് ജില്ലാ വെറ്റിനറി കേന്ദ്രം chief veterinary officer doctor Manoj Kumar നമ്മളോട് വിവരിക്കുന്നതാണ്. നമസ്കാരം ഡോക്ടർ, എൻ്റെ ചാനലിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
ജില്ലാ വെറ്റിനറി കേന്ദ്രം, ഇതിൻ്റെ പ്രവർത്തനത്തെ പറ്റി ഒന്ന് പറയാമോ?
കോട്ടയം ജില്ലാ വെറ്റിനറി കേന്ദ്രം എന്ന് പറയുന്നത് നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ തന്നെ മുഖമുദ്രയായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. കോട്ടയം ജില്ലയിലെ മൃഗവൈദ്യ സേവനങ്ങളുടെ ഒരു റഫറൽ സംവിധാനം എന്ന രീതിയിലാണ് ജില്ലാ വെറ്റിനറി കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനം രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ രണ്ട് ഷിഫ്റ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൂടാതെ ഇപ്പം ഇവിടെ നമുക്ക് രാത്രികാല സേവനത്തിൻ്റെ ഭാഗമായിട്ടുള്ള എമർജൻസി ഡോക്ടറുടെ സർവീസും ഇവിടെ ലഭ്യമാണ്. ചുരുക്കം പറഞ്ഞാൽ ഇത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു മൃഗവൈദ്യ സ്ഥാപനമാണ്. ഇവിടെ ആറോളം ഡോക്ടർമാർ ഇവിടെ വർക്ക് ചെയ്യുന്നു. ഈ സ്ഥാപനത്തിനോടനുബന്ധിച്ച് ഒരു ഡിസ്ട്രിക്ട് ലാബ് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവിധ ആധുനിക ടെസ്റ്റുകളും ഇവിടെ മൃഗങ്ങൾക്ക്, ഓമന മൃഗങ്ങൾക്കുള്ളത് ഇവിടെ ചെയ്തു വരുന്നു. ഇവിടെ ഒരു അൾട്രാസൗണ്ട് സംവിധാനം നമുക്കിവിടെ പ്രവർത്തനം പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ അതുകൂടാതെ തന്നെ നമുക്ക് സ്പെഷ്യൽ ഡയഗ്നോസ്റ്റിക് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഇ സി ജി പോലുള്ള സംവിധാനങ്ങൾ ഇനി ഉടനെ ഇവിടെ വരാൻ പോകുന്നു. മേജറായിട്ടുള്ള രണ്ട് ഓപ്പറേഷൻ തിയേറ്റേഴ്സ് നമുക്കിവിടെ ലഭ്യമാണ്. ഒരു മൈനർ ഒ ടിയുമുണ്ട്. എല്ലാ ദിവസങ്ങളിലും നമുക്ക് ഒരു മേജർ ഒരു മൈനർ സർജറി ഇവിടെ ദിവസവും നടക്കുന്നുണ്ട്. കൂടുതലും സ്പേയിങ് അല്ലെങ്കിൽ വന്ധീകരണ ശസ്ത്രക്രിയ, പിന്നെ അതുകൂടാതെ ബാക്കി എല്ലാവിധ ശസ്ത്രക്രിയകളും ഇവിടെ ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത വർഷം നമ്മൾ ഓർത്തോപീഡിക് സംവിധാനം കൂടെ, എല്ല് രോഗ സംബന്ധമായിട്ടുള്ള ചികിത്സാ സംവിധാനവും അതിൻ്റെ എക്സ്റേ യൂണിറ്റുകൾ അടക്കം അതിനുവേണ്ടി നമ്മൾ പദ്ധതികൾ ആസൂത്രണം ചെയ്തു വരുന്നു. ഇത് കോട്ടയം ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്ന രീതിയിൽ കോട്ടയം ജില്ലാ പഞ്ചായത്തിൻ്റെ വളരെയധികം സഹായം ഇതിൻ്റെ പ്രവർത്തന മികവിന് വേണ്ടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം നമുക്ക് പത്തൊൻപത് ലക്ഷം രൂപ ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് അത്യാവശ്യം ഫർണിച്ചറുകൾ, അതുപോലെ തന്നെ കമ്പ്യൂട്ടറുകൾ, മറ്റ് എല്ലാ ആധുനിക സംവിധാനങ്ങളും അതുകൂടി നമുക്ക് വരുത്തുന്നതിന് സാധിച്ചു. ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് അവർ നമുക്ക് വേണ്ടി ഒരുക്കി നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ സി സി ടി വി, നമ്മുടെ ഈ ക്യാമ്പസ് നാൽപ്പത് സെൻറ്റ് സ്ഥലത്ത് മൂന്ന് നില കെട്ടിടത്തിലെ പത്തൊമ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് വിസ്തൃതിയിലാണ് ഈ പ്ര ഈ സ്ഥാപനം കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ നൂക്ക് ആൻഡ് കോർണർ പരിശോധിക്കുന്നതിന് വേണ്ടി സി സി ടി വി ഇരുപതോളം ക്യാമറകളുടെ C C T V surveillance, അതുപോലെ തന്നെ ഈ പല ഓഫീസുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മൊബൈൽ veterinary hospital, അതുപോലെ തന്നെ ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഓഫീസ്, പിന്നെ ഒ പി സംവിധാനം, ഇതെല്ലാമായിട്ട് കണക്ട് ചെയ്യുന്നുള്ള ഇൻ്റർകോം സംവിധാനം ഈ ഒരുക്കി ലഭ്യമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഒരു നൂതന പ്രോജക്റ്റ് എന്ന രീതിയിൽ നമ്മൾ ഇവിടെ വിജ്ഞാന കേന്ദ്രം സ്ഥാപിച്ചിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചൊരു മ്യൂസിയം ഉടനെ തന്നെ നമ്മൾ ഇവിടെ പ്രാവർത്തികമാക്കാൻ പോവുകയാണ്.
ഈ ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റി വല്ലതും പറഞ്ഞല്ലോ. ഇപ്പം എന്തെല്ലാം മൃഗങ്ങളെ അല്ലെ ആനിമൽസിനെ ഇവിടെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്?
നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ എലി മുതൽ ആന വരെ ഇവിടെ ചികിത്സിക്കുന്നുണ്ട്. എല്ലാവിധ എല്ലാ മൃഗങ്ങളെയും നമ്മളിവിടെ ചികിത്സിക്കാനായിട്ടാണ് വെറ്റിനറി ഡോക്ടർമാർ എന്ന് പറഞ്ഞ ആ സമൂഹം ഉള്ളത്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ പെരുമ്പാമ്പിനെ കൊണ്ടുവരാറുണ്ട്, മൂർഖനെ കൊണ്ടുവരാറുണ്ട്, മരപ്പെട്ടിയെ കൊണ്ടുവരാറുണ്ട്. പിന്നെ നമ്മുടെ വളർത്തു മൃഗങ്ങളിലെ പൂച്ച, നായ്ക്കൾ, പിന്നെ ഓമന പക്ഷികൾ, കോഴികൾ, പശു, ആട് എന്നീ എല്ലാ മൃഗങ്ങളെയും ഇവിടെ പരിശോധനയ്ക്ക് ചികിത്സയ്ക്കും കൊണ്ടുവരുന്നുണ്ട്. പിന്നെ കുതിരകളെയൊക്കെ ഇടയ്ക്ക് കൊണ്ടുവരാറുണ്ട്. അങ്ങനെ എല്ലാവിധ മൃഗങ്ങളെയും നമ്മൾ ചികിത്സയ്ക്കായിട്ടിവിടെ കൊണ്ടുവരുന്നുണ്ട്.
ഇതിന് ഇതിനെന്തായാലും ഫീസ്?
ഇതിന് കന്നുകാലികൾക്ക് തികച്ചും സൗജന്യമാണ്, എല്ലാം ലാബ് ടെസ്റ്റ് അടക്കം എല്ലാം സൗജന്യമാണ്. പക്ഷേ ഓമന മൃഗങ്ങൾക്ക് ഓരോ കാര്യത്തിനും നിശ്ചിത ഫീസുണ്ട്. ഓമന മൃഗങ്ങൾക്ക് ഒ പി ടിക്കറ്റ് എടുക്കുന്നതിനും ഇരുപത് രൂപയുടെ ഫീസ് അടയ്ക്കണം. ഒരു ഒ പി ടിക്കറ്റ് ഒരു തവണ എടുത്തു കഴിഞ്ഞാൽ മൂന്ന് മാസത്തേക്കിന് അതിൻ്റെ കാലാവധിയുണ്ട്. ഓരോ ടെസ്റ്റിനും ആ നിശ്ചിതമായിട്ടുള്ള തുക. ഇപ്പോൾ ഇവിടെ നമ്മുടെ അത്യാധുനിക സംവിധാനങ്ങളുള്ള ഒരു ക്ലിനിക്കൽ ലാബാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അവിടെ ഹെമറ്റ് സീറം അനലൈസർ, ഹെമറ്റോളജി, അതുപോലെ തന്നെ ബൈനോക്കുലർ മൈക്രോസ്കോപ്പ്, സൈറ്റോളജി ഇവയെല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് നല്ല പണച്ചെലവുള്ളതാണ്. അപ്പം കോട്ടയം ജില്ലാ പഞ്ചായത്ത് നമുക്കതിനുള്ള ധനസഹായം നൽകുന്നുണ്ട്. ഇൻ റിട്ടേൺ നമുക്ക് ഈ ഓമന മൃഗങ്ങളുടെ ആൾക്കാരിൽ നിന്നും നമ്മളതിനുള്ള സേവന ഫീസ് തിരിച്ച് വാങ്ങി അവിടേക്ക് അയക്കുന്നു. വീണ്ടും അതിൽ നിന്ന് റീകൂപ്പ് ചെയ്തെടുത്താണ് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഓപ്പറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഫീസ്?
മൈനർ ഓപ്പറേഷന് എഴുപത്തഞ്ച് രൂപയും മേജർ ഓപ്പറേഷന് ഇരുന്നൂറ്റമ്പത് രൂപയും. അതിൻ്റെ അകത്ത് മറ്റ് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, സൂച്ചർ മെറ്റീരിയൽസ് എന്നിവയൊക്കെ എല്ലാം വെളിയിൽ നിന്ന് വാങ്ങേണ്ടി വരും. പക്ഷേ കന്നുകാലികൾക്ക് ഇതെല്ലാം തികച്ചും സൗജന്യമായി തന്നെ സർക്കാർ ഇവിടെ നിന്ന് നൽകുന്നുണ്ട്.
ഓക്കെ. പിന്നെ മരുന്ന് ഇവിടുന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടല്ലോ.
മരുന്നുകളും നമുക്ക് കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ മരുന്ന് നമുക്ക് ഈ വർഷം വാങ്ങിച്ചു തരുന്നുണ്ട്. ഇതിലിപ്പോൾ ഒരു ലക്ഷം രൂപയുടെ പർച്ചേസ് കഴിഞ്ഞു. അത് എല്ലാം കൂടുതലും നമ്മുടെ കന്നുകാലികൾക്ക് ഓറിയൻറ്റഡ് ആണ്. എങ്കിലും കുറേയൊക്കെ ഓമന മൃഗങ്ങൾക്കുള്ളതുണ്ട്. അത്യാവശ്യം മരുന്നുകളൊക്കെ ഇവിടെ എടുക്കുകയും ബാക്കിയുള്ളത് പുറമേ നിന്ന് വാങ്ങുകയും ചെയ്യണം. മറ്റൊരു പ്രധാന മേഖലയാണ് നമ്മുടെ ഓമന മൃഗങ്ങളായാലും കന്നുകാലികളായാലും അവയ്ക്ക് രോഗങ്ങളിൽ നിന്ന് വിമുക്തി വരുന്നതിനുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് സംവിധാനം. ഇവിടെ R F K V C എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ് റാബീസ് ഫ്രീ കേരള പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇവിടെ നമുക്ക് പേവിഷബാധയ്ക്കെതിരായിട്ടുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എല്ലാ ദിവസങ്ങളിലും നൽകി വരുന്നുണ്ട്. ഇരുപത്തഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷമാണ്. ഓരോ വർഷം കൂടുമ്പം വീണ്ടും അത് നമ്മൾ വാക്സിനേഷൻ റിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. മറ്റൊന്ന് എന്ന് പറയുന്നത് മൾട്ടി കമ്പോണൻറ്റ് വാക്സിൻ, വിവിധ രോഗങ്ങൾ കന്ന് ഓമന മൃഗങ്ങളെ ബാധിക്കുന്ന, നായ്ക്കളെ ബാധിക്കുന്ന കനൈൻ ഡിസ്റ്റംബർ, പാർവോ, ഹെപ്പറ്റൈറ്റിസ് രോഗങ്ങൾക്കെതിരായിട്ടുള്ള സിംഗിൾ വാക്സിൻ അത് നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ലഭ്യമല്ല. അത് വിപണിയിൽ നിന്ന് വാങ്ങിച്ച് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആൾക്കാരത് വാങ്ങിച്ച് അത് ചെയ് അത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതും ഇവിടെ റൂട്ടീനായിട്ട് ചെയ്യുന്നുണ്ട്.
അത് ഇരുപത്തിനാല് മണിക്കൂറുണ്ടോ അതിൻ്റെ സഹാ അതിൻ്റെ സേവനം?
ആ സേവനമൊക്കെ എട്ട് മണി മുതൽ എട്ട് മണി വരെ, രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ.
ഓക്കെ.
എം വീട്ടുപടിക്കൽ എമർജൻസി സേവനം രാത്രി എട്ട് മണി മുതൽ രാവിലെ എട്ട് മണി വരെയുണ്ട്. അത് പൂർണ്ണമായിട്ടും കർഷകൻ്റെ വീട്ടുപടിക്കലുള്ള എമർജൻസി സേവനമാണ്. അതിനൊരു ഡോക്ടറും അതിൻ്റെ ഒരു അറ്റൻഡറും ഇവിടെ ലഭ്യമാണ്. അവർ ഫീൽഡിൽ നിന്നുള്ള കേസുകളനുസരിച്ച് ഫീൽഡിൽ പോയി ആ സേവനം നൽകുന്നു. ഇവിടെ അവൈലബിൾ ആയിരിക്കുന്ന സമയത്ത് അവർ ഇവിടെ എമർജൻസി കേസുകൾ വന്നാൽ അത്യാവശ്യം ചെയ്യുകയും ചെയ്യും.
അത് കോണ്ടാക്ട് ചെയ്യുന്ന നമ്പർ അതെങ്ങനെ ഏതാണെന്ന് പറയാമോ? അത് എവിടെ വിളിച്ചാൽ?
കോണ്ടാക്റ്റ് ഇവിടെ ഇപ്പം പിന്നെ ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും ഈ സേവനം ഇവിടെ ലഭ്യമാണ്, എല്ലാ ദിവസങ്ങളിലും.
ഓക്കെ. ആ
ഇനിയിപ്പോൾ ഇവിടെ വരുമ്പം ഇവരുടെ സേവനം ലഭ്യമല്ലെങ്കിൽ നമ്മുടെ പതിനൊന്ന് ബ്ലോക്ക് കേന്ദ്രീകരിച്ച് ഈ നൈറ്റ് സർവീസ് ലഭ്യമാണ്. ഇവിടെ അടുത്ത് ഇനിയിപ്പോൾ ഏറ്റുമാനൂർ ബ്ലോക്ക്, പിന്നെ മാടപ്പള്ളി ബ്ലോക്കിൽ, അപ്പോൾ അവിടുത്തെ സേവന നമ്പർ ഇവിടെ ലഭ്യമാക്കും. അതിൽ വിളിച്ച് നമുക്ക് അങ്ങോട്ട് പോകാം.
ഉം.
അത്യാവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് നടത്തും അല്ലേ?
ആ ട്രീറ്റ്മെൻറ്റ് നടത്തും.
അത് കർഷകർക്ക് വേണ്ടി മാത്രം
കർഷകർക്കും എമർജൻസി ആണെങ്കിൽ ഓമന മൃഗങ്ങൾക്കും കിട്ടും.
കിട്ടുന്നുണ്ട്. ഓക്കെ
പക്ഷേ അതിൻ്റെ വാഹന സൗകര്യങ്ങളും മറ്റ് ചികിത്സാ മരുന്നുകളും ഒക്കെ അവർ മേടിച്ച് നൽകണം, അത്യാവശ്യം മരുന്നുകൾ.
ഓക്കെ. പിന്നെ ഈ പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തി പേവിഷബാധയ്ക്കെതിരായിട്ടൊക്കെ ചെയ്യുമല്ലോ, അത് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നുണ്ടോ?
ആ ആ സർട്ടിഫിക്കറ്റും അപ്പോൾ തന്നെ അവിടുന്ന് വിതരണം ചെയ്യും ചെയ്യും
ചെയ്യുന്നുണ്ട്. ഒരു വർഷമാണോ അതിൻ്റെ കാലാവധി?
ഒരു വർഷമാണ്. എല്ലാ വർഷവും അത് റിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കണം.
ഓക്കെ
എല്ലാ വാക്സിനേഷനും ഒരു വർഷ കാലാവധിയുള്ളൂ. കൃത്യം ആ ഒരു വർഷം ആകുമ്പം നമ്മളത് അത് വീണ്ടും അത് ആനുവൽ ബൂസ്റ്റർ ഡോസ് കൊടുത്തുകൊണ്ടേ ഇരിക്കണം.
ഓക്കെ thank
അതുപോലെ തന്നെ കോഴികൾക്ക് കോഴികൾക്കും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് കോഴികൾക്ക് കോഴി വസന്തയ്ക്കെതിരെയായിട്ടുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഇവിടെ എല്ലാ ശനിയാഴ്ചകളിലും ലഭ്യമാക്കിയിട്ടുണ്ട്. കോഴി വസന്തയ്ക്കെതിരായിട്ട് അത് തികച്ചും സൗജന്യമാണ്.
അതിന് സൗജന്യമാണ്.
ആ
എല്ലാ ശനിയാഴ്ചയും എത്ര മണി മുതൽ എത്ര മണി വരെയാണ്?
എല്ലാ ശനിയാഴ്ച രാവിലെ രാവിലെ ഒമ്പത് മണി ശനിയാഴ്ച ദിവസങ്ങളിലെ പ്രവൃത്തി ദിവസങ്ങളിൽ മാറ്റമുണ്ട്, സമയത്തിൽ മാറ്റമുണ്ട്. അവധി ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ ദിവസം. ഞായറാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ അത് ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഉള്ളൂ പ്രവർത്തന സമയം. ആ സമയത്ത് കോഴികളെ ഇവിടെ വന്ന് കുത്തിവെക്കാവുന്നതാണ്.
ഇട ദിവസങ്ങളിൽ വേറെ ഇല്ല.
ഇട ദിവസങ്ങളിൽ ഈ പിന്നെ ഒരു പിന്നെ ഇട ദിവസങ്ങളില്ല, ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രം.
കുത്തി കോഴിയെ കുത്തി മാത്രം, കോഴികൾക്ക് മാത്രം കുത്തിവെപ്പ്.
അതിപ്പം കൂടുതലുള്ള കോഴികളുണ്ടെങ്കിൽ അത് മുൻകൂട്ടി ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഇവരുടെ സേവനം വീടുകളിൽ ഇവർ തരാൻ ശ്രമിക്കും, അതല്ലെങ്കിൽ ഒരുമിച്ച് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ചെയ്തു തരുന്നതാണ്.
ഓക്കെ.
ആ പിന്നെ പിന്നെ പ്രധാനം നമ്മുടെ ഒരു പുതിയ ഒരു കോട്ടയം ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു പുതിയ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ കർഷകർക്കുള്ള ഒരു വായനശാല ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്.
ഇങ്ങനെ അതെ.
അതോടനുബന്ധിച്ച് തന്നെ ഇവിടെ വിജ്ഞാന വ്യാപനത്തിനായിട്ട് ഒരു സംവിധാനം എന്ന രീതിയിലാണ് നമ്മുടെ വിസിറ്റേഴ്സ് ലോഞ്ചിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ ഒരു മിനിമം ഒരു അരമണിക്കൂർ അവർ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ മൃഗസംരക്ഷണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട അറിവ് തരുന്ന വിജ്ഞാനം നൽകുന്ന വിവിധ ഡോക്യുമെൻ്ററികൾ നമ്മളിവിടെ ഈ സ്മാർട്ട് ടി വിയിലൂടെ കാണിക്കും. അതവർക്ക് വിജ്ഞാനം നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ കർഷകർക്ക് പ്രയോജനപ്പെടുന്ന മലയാളത്തിലുള്ള നല്ല നല്ല പുസ്തകങ്ങൾ നമ്മൾ ഇവിടെ കർഷകരുടെ വായനശാല എന്ന ഒരു പ്രസ്ഥാനം തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം മുപ്പതോളം പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്. അവരിവിടെ വരുന്ന സമയങ്ങളിൽ അവർക്ക് പത്ത് മണി മുതൽ പ്രവൃത്തി ദിവസങ്ങളിൽ വർക്കിംഗ് ഡേയ്സിൽ പത്ത് മണി മുതൽ അഞ്ച് വരെയുള്ള സമയം അവർക്കിവിടെ വന്ന് ഫീൽഡ് ഓഫീസറെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്മുടെ വായനശാലയിലിരുന്ന് സ്വസ്ഥമായിട്ടിത് വായിക്കാൻ സാധിക്കും. അപ്പോൾ അതിന് അങ്ങനെ ഒരു വലിയൊരു സംവിധാനം കൂടെ നമ്മൾ ഈ പ്രാവശ്യം ജാലകം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ളതാണ് നമ്മുടെ ഈ വർഷത്തെ എല്ലാവിധ പദ്ധതികൾക്കും നമ്മൾ പേരിട്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കർഷകർക്കുള്ള വായനശാല ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. താഴെ കർഷകർക്കുള്ള വായനശാലയിൽ അവൈലബിളായിട്ടുള്ള പുസ്തകങ്ങളുടെ ഒരു ഡിസ്ക്രിപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലേതാന്ന് വേണ്ടെന്ന് പറഞ്ഞാൽ അത് ഇവിടെ വന്ന് ഇരുന്ന് വായിക്കാവുന്നതാണ്.
ഓക്കെ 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 പുസ്തകം എടുക്കാം, എടുത്തുകൊണ്ട് പോകാൻ പറ്റുമല്ല, എടുത്ത് വായിക്കാനേ പറ്റുള്ളൂ.
ഇല്ല, ഇവിടെ ഇരുന്ന് വായിക്കാം,
അതിന് ചാർജും ഫീസൊന്നുമില്ല.
ഒന്നുമില്ല.
ഓഹോ.
പിന്നെ മറ്റൊരു ഇനി നമ്മൾ ഉടനെ തുടങ്ങാൻ പോകുന്നത് നമ്മുടെ ഈ ജില്ലാ വെറ്റിനറി കേന്ദ്രം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ജില്ലയിലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഒരു മുഖമുദ്രയായിട്ടുള്ള സ്ഥാപനമാണ്. അപ്പോൾ നമ്മുടെ മൃഗ മൃഗസംരക്ഷണ മേഖലയിലെ എല്ലാവിധ ലേറ്റസ്റ്റ് ഡെവലപ്മെൻറ്റ്സും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും നമ്മുടെ ഈ സ്ഥാപനം കൊണ്ട് അവരെന്താണ് പ്രതീക്ഷിക്കുന്നതെന്നും അറിയുന്നതിന് വേണ്ടി ഇനി ഒരു കർഷക കൂട്ടായ സൗഹൃദ കൂട്ടായ്മ ഞങ്ങളിവിടെ ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ ഈ വിജ്ഞാന കേന്ദ്രത്തോടനുബന്ധിച്ച് പത്തോ പതിനഞ്ചോ കർഷകരെ നമ്മൾ വിളിച്ചു ചേർത്ത് അവരുമായിട്ട് അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് അതിനൊക്കെ പരിഹാരങ്ങൾ തേടുന്നതിനുള്ളൊരു ശ്രമവും കൂടെ നമ്മളിപ്പോൾ ഉടനെ ആരംഭിക്കാൻ പോവുകയാണ്.
അതിന് വല്ല വാട്സപ്പ് ഗ്രൂപ്പ് വല്ല തുടങ്ങാം, അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ അത് ആയിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങും.
Okay okay, thank you.
Okay okay.
ഇതെന്നാ പറ്റി?
കുത്തിവെക്കാൻ വന്നു.
കുത്തിവെക്കാൻ വന്നാ അല്ലേ? ഇവിടെയാണ് കൊണ്ടിരുന്നത്.
ഇവിടെ കൊണ്ടുവരുന്നത്.
ഇത് ചീട്ടെടുക്കുന്ന സ്ഥലം അല്ലേ? എത്ര രൂപയാ ഇവിടെ ചീട്ടെടുക്കുന്നതിന്?
ഇരുപത് രൂപ ഇരുപത് ഇരുപത് വാക്സിൻ.
എത്ര? ഇരുപത് രൂപ. എല്ലാ എല്ലാ അനിമൽസിനും ഇരുപത് രൂപയാണോ അതോ
അല്ല അല്ല, ഡോഗ് പെറ്റ് ആനിമലിന് മാത്രം.
പെറ്റ് അനിമലിന് മാത്രം? ഓക്കെ. എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ വെട്ടിമുകൾ.
അതോ വെട്ടിപ്പുങ്കല്ല.
വെട്ടിമുകൾ. വെട്ടുവാനൊക്കെ.
ഇവിടെയാണോ സാധാരണ വരുന്നത്?
അതെ.
എന്തെങ്കിലും പറ്റുവാണെങ്കിൽ ഇവിടെ വരുമോ അല്ലേ?
അതെ, മൂന്ന് ഡോഗ്സുണ്ട്.
മൂന്ന് ഡോഗ്സ്. ഡോഗ്സ് മാത്രമേ ഉള്ളോ?
ആ.
തത്തയുണ്ട്. എന്നാ എവിടെ നിന്നാണ് വരുന്നത്? കാരപ്പുഴ. വേറെ ഡോഗ്സ് ഉണ്ടോ?
ഇല്ല, അത് ഒരെണ്ണമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. എന്താ എന്തിനായിരുന്നു കൊണ്ടുവന്നത്?
ഇത് കാലിന് നീര്, അപ്പോൾ ആ നീര് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
ആ, കൊണ്ടുവന്നത്
മൃഗങ്ങളുടെയൊക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. പിന്നെ ഫീക്കൽ സാമ്പിൾ, യൂറിന്, പിന്നെ ബയോ കെമിസ്ട്രി ടെസ്റ്റുകൾ, കംപ്ലീറ്റ് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഡോഗിൻ്റെ സ്കിന്ന് പരിശോധിക്കും.
ആ,
അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്.
അത് ഫ്രീ ആയിട്ടാണോ ചെയ്യുന്നത്?
ഡോഗിന് പെറ്റ് ആനിമൽസിനൊക്കെ ചാർജുണ്ട്.
ആ,
പിന്നെ ഇവിടെ കൊണ്ടുവരുന്ന പശുവിനും ആടിനും ഒന്നും ചാർജില്ല. പിന്നെ പെറ്റ് ഇപ്പം ഇപ്പം ഇന്ന് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടൊക്കെ നോക്കും.
പെറ്റ് അനിമൽസ് മാത്രമേ ഉള്ളൂ ചാർജ് ചെയ്യുന്നുള്ളൂ. ബ്ലഡ് കൗണ്ട് നോക്കുന്നത് അല്ലേ?
കൗണ്ട് കൗണ്ടും പിന്നെ H B T C B C S R ഒക്കെ ഒക്കെ.
ആ വേറെ ഉണ്ടോ വീട്ടിലെ?
ആ, വേറെ രണ്ടുപേരും കൊണ്ടുവന്നു.
രണ്ട് പേരുണ്ട്.
ഒരു ലാബും ഒരു മറ്റേ ചൈനീസ് ബുക്കും.
ഓ, രണ്ടെണ്ണം ഉണ്ടല്ലേ?
എന്നാ പറ്റിയായിരുന്നു?
ഇവനെ ഇവന് തുരുതുരു മൂത്രം ഒഴിക്കണം.
ആ ആ
ഇത് വേറെ കുഴപ്പമൊന്നുമില്ല അവന്. ഇല്ല, യൂറിൻ ഉണ്ടായിരുന്നു കംപ്ലൈൻറ്റ് ഇച്ചിരി, അതാന്ന്, വേറെ കുഴപ്പമൊന്നുമില്ല.
എന്നാ പറ്റി?
നടക്കാൻ മേല, കാലിന് വേദന.
എവിടുന്നാ വരുന്നത്?
താഴത്തങ്ങാടി.
താഴത്താടിയോ? എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.